ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൊഴുവ മീൻകറിയാണ്. കൊഴുവ അഞ്ചെണ്ണം എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഈ ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുമ്പം മാങ്ങ, പിന്നെ വെളുത്തുള്ളി ഒരു ആറല്ലി, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, കറിവേപ്പില, ചുമന്നുള്ളി, ഒരു വലിയ തക്കാളിപ്പഴം, മുരിങ്ങയ്ക്ക, രണ്ട് പച്ചമുളക്, ഒരു തോടുപുളി. ഇത്രയാണ് നമ്മളിതിനകത്ത് ചേർക്കാൻ. മുളക് പൊടി, ഉപ്പ്, ഉലുവാപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവ, വെള്ളം. ഈ മാങ്ങയും ഈ വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, ഈ ചുമന്നുള്ളി, ഈ ഒരു തക്കാളിപ്പഴം, ഒരു രണ്ടര സ്പൂണ് മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ശകലം വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കണം. ഇനി നമ്മളിത് മിക്സിയിലടിക്കാൻ പോവുക. ഈ ചട്ടിയിലേക്ക് ഇത് ഇടുക. മിക്സി നല്ല ഉലുവാപ്പൊടി ചേർക്കണം. ശകലം ഒരു കാൽ ടീസ്പൂണ് പച്ചുലുവയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി അടുപ്പ് കത്തിച്ച് നമ്മൾ കറി അടുപ്പിലോട്ടാക്കാൻ പോവുക. രണ്ട് ഒരു കൊടംപുളിയാണിത്, കീറിയെടുത്ത് കഴുകിയതാണ്. കൊടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മീൻ പറക്കി ഇടുക. പിന്നെ ഞാൻ ഇതിനകത്ത് പിന്നെ മുരിങ്ങയ്ക്ക ഇടും. പച്ചമുളക് നമ്മൾ സ്വതവേ ഇതിനകത്ത് ഇടും. പച്ചമുളക് രണ്ടെണ്ണം ഇട്ട്. ഇനി ഏകദേശം കുറുകി വരികയാണ്. ഇനി നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഇതിലോട്ട് ഒഴിക്കാം. ഇപ്പോൾ കറി ഏകദേശമായി. നമ്മളിനി കറിവേപ്പില ഇടുക. കൂടിയ മീൻകറി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും വരുന്നത് വരെ ടാറ്റാ.